കേരളത്തിലെ ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. KCV വാർത്തകൾക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭരണത്തിൽ മാറി മാറി വന്ന ഇടതു വലതു മുന്നണികൾ ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകിയതല്ലാതെ ഒന്നും തന്നെ നടപ്പാക്കിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ NDAക്ക് കേരളത്തിലുള്ള സാധ്യതകളെ അങ്ങ് എങ്ങനെ കാണുന്നു?
അല്ല, സാധ്യതയെ കുറിച്ച് ഞാനൊന്നും അങ്ങനെ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ജനങ്ങളുടെ ഒരു ആഗ്രഹം, ഒരു മാറ്റം, അത് ഞാൻ എവിടെ പോയാലും അത് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. കാരണം ഈ ലോക്കൽ ബോഡി എന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുന്ന ഒരു സ്ഥാപനം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഒരു സ്ഥാപനമാണ്. അവരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ കോതമംഗലത്ത് ജനങ്ങളുടെ വേണ്ടി അവരുടെ വീട്ടു ചുറ്റുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, കുടിവെള്ളം, drainage, solid waste management, street light, തെരുവുനായ ശല്യം, അങ്ങനെ ഓരോരോ കാര്യം സാധാരണ ഇഷ്യൂസ് പരിഹരിക്കാനാണ് അവരുടെ ഉത്തരവാദിത്വം. പക്ഷെ എത്രയോ കൊല്ലമായിട്ട് നടന്നിട്ടില്ല. ഇന്ന് കോതമംഗലം തന്നെ നോക്കൂ, ഒരു സ്റ്റേഡിയമില്ല, ഒരു സ്ഥലവും ഇല്ല, ഒരു വികസനവും ഇവിടെ നിന്ന് നടന്നിട്ടില്ല. ഒരു പാർക്കോ കുട്ടികൾക്ക് പോകാനൊരു സ്ഥലമോ ഒന്നുമില്ല. അപ്പോൾ ഇത് മാറി മാറി ഭരിക്കുമ്പോൾ ഇതൊരു ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നു, ഇത് എന്തുകൊണ്ട് നമ്മൾ മാത്രം ഈ സ്ഥിതിയിലാണ്, മറ്റേ സ്റ്റേറ്റ്സിലെല്ലാം ജനങ്ങൾക്ക് വികസനം കിട്ടുന്നുണ്ട്, അവരുടെ നഗരത്തിൽ വികസനം വരുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കൃത്യമായി കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പിന്നെ ഒരു സത്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഇതുവരെ LDFും UDFും ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടി ഒന്നും ചെയ്തില്ല, മാറി മാറി ഭരിച്ചു. ഇത് BJP NDA ഇന്ത്യയിലും മറ്റ് സംസ്ഥാനത്തിലും എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു, പറഞ്ഞതെല്ലാം ചെയ്യുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ BJP NDAക്ക് ഒരു അവസരം കിട്ടണം, കൊടുക്കണം എന്നാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ട്, ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് ഒരു ബ്ലൂ പ്രിൻ്റ്, വികസന രേഖ. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ഇത് ഞങ്ങൾ കോതമംഗലത്തിൽ ചെയ്തു തരും എന്ന് ഞങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്.